കാഞ്ഞങ്ങാട്ടെ രതീഷ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയനാടിന്റെ പുനർനിർമ്മാണത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായി ഫണ്ട് ശേഖരിച്ചു. ഇതോടൊപ്പം ക്വിസ് മത്സരവും സംഘടിപ്പിച്ചു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ AC multi function hall, Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Ratheesh എന്ന പേരിലുള്ളവരുടെ നേതൃത്വത്തിൽ 2021-ലാണ് രതീഷ് സൗഹൃദ കൂട്ടായ്മ രൂപീകരിച്ചത്. സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കൂട്ടായ്മ ഇത്തവണ ഒത്തുകൂടിയത് വയനാടിന് വേണ്ടിയായിരുന്നു. കൂട്ടായ്മ അംഗങ്ങളുടെയും അവരുടെ കുടുംബാംഗങ്ങളിൽ നിന്നുമാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിനായി തുക കണ്ടെത്തിയത്. മുതിർന്നവരോടൊപ്പം കുട്ടികളും തങ്ങളുടെ ശേഖരത്തിൽ സൂക്ഷിച്ചിരുന്ന ചെറിയ തുക വയനാടിനായി നൽകി. 1.5 ലക്ഷം രൂപയോളമാണ് സ്വരൂപിച്ചത്. എത്രയും പെട്ടെന്ന് തുക കൈമാറാനാണ് തീരുമാനം. ഇതോടൊപ്പം നടത്തിയ ഒളിമ്പിക്സ് ക്വിസ് മത്സരത്തിൽ 45 കുട്ടികൾ പങ്കെടുത്തു. പുല്ലൂർ പാലത്തിലെ കെ രഥർവ് ഒന്നാം സ്ഥാനവും കേളോത്തെ ആദിഷ് പ്രഭാകർ രണ്ടാം സ്ഥാനവും എം വി ശിവനന്ദ കുറിഞ്ചേരി മൂന്നാം സ്ഥാനവും നേടി. Ground Water Department Assistant Executive എഞ്ചിനീയറും കൂട്ടായ്മ അംഗവുമായ രതീഷ് ഒളിയക്കാൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് ക്വിസ് മത്സരം നിയന്ത്രിച്ചു.
ഇവിടെ സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത ആർഎസ്കെയുടെ ഭാരവാഹികളെ ആദ്യമായി അഭിനന്ദിക്കുന്നു. ഇനിയും ഇത്തരം നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഇത്തരം പ്രവൃത്തികൾ ഇനിയും ഏറ്റെടുത്ത് നടത്താൻ നമുക്കൊരു പ്രചോദനമാകട്ടെ എന്ന് കൂടി ഞാൻ ഈ അവസരത്തിൽ പറയുന്നു. പിന്നെ ഈ ക്വിസ് മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും അഭിനന്ദനം നേരുന്നു. പ്രത്യേകിച്ച് വിജയികളായ നല്ലൊരു മത്സരമാണ് ഇവിടെ സംഘടിപ്പിച്ചത്.
പ്രസിഡന്റ് രതീഷ് ആവണി അധ്യക്ഷത വഹിച്ചു. കൂട്ടായ്മ പ്രവാസി ട്രഷറർ രതീഷ് കാശി, പ്രഥമ പ്രസിഡന്റ് രതീഷ് വിപഞ്ചിക, പ്രഥമ സെക്രട്ടറി രതീഷ് കാലിക്കടവ്, വനിതാ വിഭാഗം ട്രഷറർ അഖില രതീഷ് തുടങ്ങിയവർ സംസാരിച്ചു. കൂട്ടായ്മ സെക്രട്ടറി രതീഷ് മേനിക്കോട്ട് സ്വാഗതവും ട്രഷറർ രതീഷ് വിബ്ജിയോർ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.